എന്റെ കയ്യില് ഉണ്ടായിരുന്നു കണ്ടാരോ എടോ തന്റെ കയ്യില് ചീപ്പ് കണ്ടു ഞാൻ കാണുന്നത് കണ്ടില്ല ഞാൻ ഇപ്പൊ എന്നോട് ചോദിച്ചാൽ ഞാൻ മോനാറവാരന്റെ അയപ്പൻ തന്നെ മോനാ കറവക്കാരൻ രാജപ്പന്റെ മകൻ രവി എടാ നിനക്ക് എന്നെ മനസ്സിലായോ ഇല്ല ോ ഓ ഞാൻ വന്നില്ല എടാ ഗൾഫിൽ കിടക്കുന്ന ഞാൻ ഇവിടുത്തെ പിന്നെ നാട്ടിൽ കിടക്കുന്ന നിനക്ക് വന്നാൽ എന്താ അറിയാം ആ പറഞ്ഞായിരുന്നു ജോൺസൺ അല്ല അതിന്റെ കല്യാണം വിളിച്ചിരുന്ന അതൊക്കെ പോട്ടെ ദേ കല്യാണത്തിന് വരണമായിരുന്നു അവിടെ അടിക്കാൻ എനിക്ക് ഇഷ്ടം പോലെ അതായത് മദ്യത്തിന്റെ ബഹളമായിരുന്നു പിന്നെ ഈ കാര്യം എല്ലാം തറ സാധനവാൻ ചാത്തൻ ഓ ഒന്നും തറ സാധനം നീ അടിച്ചില്ല ഞാനേ അടിക്കാനില്ലായിരുന്നു അത്രയുള്ള വേറെ അവര് അടിക്കാനില്ല അതൊക്കെ പോട്ടെ നീ എവിടെ പോവാന്നാ പറഞ്ഞത് ഒന്നും പറയണ്ടെ എന്റെ ഭാര്യ കൊണ്ട് പോവാ ഉറക്കത്തിൽ ടുന്ന ഒരു അസുഖം ആശുപത്രിയിൽ പോവാറ്റടക്കാം ഡോക്ടർമാർ പോയി കാണണ്ട കാര്യമില്ല അതൊക്കെ പ്രേതബാധയാ ബാധ കാര്യം ചെയ്താൽ മതി ഞങ്ങളുടെ വീട്ടിലേ ഈ ചരട് ജപിച്ചു കിട്ടുന്ന പരിപാടികളുണ്ട് എല്ലാവർക്കും പരിപാടിയാ ചടി ജപിച്ചില്ല അവൾ രണ്ടാഴ്ച കട തുറക്കുള്ളൂ അതായത് എന്റെ ഭാര്യ നിന്റെ വീട്ടിലോട്ട് കൊണ്ടുപോകാൻ നീ ചടി ജപിച്ച് കെട്ടുക ആ കെട്ടി കഴിഞ്ഞാൽ അവൾ ഉറങ്ങി കിടന്നാൽ എഴുന്നേൽക്കില്ല തുറങ്ങിക്കോളും അങ്ങനെയാണ് രണ്ട് വേണം കേട്ടോ അതെ രണ്ടു ചേരും അടുത്ത വീട്ടിൽ ബാലിന് വേണ്ടിട്ട് ഒരു ചേര് ബാലിന് എന്റെ ഭാര്യ അങ്ങോട്ട് വന്നില്ലെങ്കിൽ ഇങ്ങോട്ട് വരും അതെ ഞാൻ എന്റെ പോവാൻ അമ്മാവുന്നോണ്ട് അമ്മാറി നീ എന്താ പോ വരുന്നുണ്ട് എനിക്ക് ഒരു കുഴപ്പമുണ്ട് എന്തോ എന്ത് സംസാരിച്ചാലും സംസാരത്തിനടയ്ക്ക് പിടുത്തം പിടുത്തം ഇത് പറഞ്ഞോണ്ടിരിക്കും പിടുത്തം പിടുത്തം ഞാൻ കൂട്ട് നിക്കത്തില്ല എനിക്ക് പറ്റത്തില്ല ആൾക്കാർ തന്നെ നീ കേട്ടോ നിന്റെ അമ്മാവനെ ഞാൻ ோ ஆஹ் எனக்கு அறியா ரெண்டு ஆச்சு வந்துட்டு അമ്മ കഴിഞ്ഞല്ലോ വീട്ടിൽ നീ കയറിയോ എന്നെ കണ്ടില്ല ഞാൻ ആ താഴത്തെ വീട്ടിലെ ലക്ഷ്മിക്കുട്ടിയമ്മനെ ഒന്ന് കാണാനും പിടിക്കാനും ഒക്കെ വന്ന് പോയതല്ലേ അയ്യോ അവർക്ക് നീ അറിഞ്ഞില്ലേ അവർ ഒരു മാസമായിട്ട് സോക്കേടായിട്ട് കിടപ്പും പിടിച്ചു നോക്കില്ല എന്നാ മെഡിക്കൽ കോളേജിലെ സകലമാനം ഡോക്ടർമാര് മാറി മാറി ചികിത്സിക്കുകയും പിടിക്കുകയും ചെയ്തിട്ട് ഇതുവരെ അവരുടെ അസുഖം കൊറയാൻ പിടിക്കുക എന്നാലും ഇപ്പം ആ മെഡിക്കൽ കോളേജിൽ നിന്ന് ഡോക്ടർമാര് വരികയും ചികിത്സിക്കേം പിടിക്കുകയും ഒക്കെ വീട്ടിൽ ഇരുന്ന് ചെയ്യുകയും പിടിക്കുകയും ചെയ്യുന്നുണ്ടേ അവനെ കണ്ടില്ലല്ലോ നീ വന്നപ്പോ അവന് സൂസമയം കൊണ്ട് ആ കരോട്ടം റബർത്തോട്ടത്തിൽ ഇരുന്ന് പഠിക്കുകയും പിടിക്കുകയും അവര് പഠിക്കുകയും പിടിക്കുകയും ചെയ്ത് അവരുടെ ഭാവി നിശ്ചയിക്കുകയും പിടിക്കുകയും ചെയ്ത് അവർക്കൊരു ജോലി കിട്ടുകയും പിടിക്കുകയും ചെയ്ത് അവർക്ക് കൊള്ളാളാ ഞാൻ അങ്ങോട്ട് ശ്രദ്ധിക്കാൻ പഠിക്കാൻ ഇങ്ങനെ പോകുന്നത് അവളങ്ങനെ പരീക്ഷ ഒക്കെ എന്റെ പൊന്നു കുഞ്ഞെ പറയണ്ട എന്റെ ഏടാ അവള് കഴിഞ്ഞ വർഷം പരീക്ഷ മെനക്കെട്ടിരുന്ന് രാത്രിയിൽ ഇരുന്ന് പഠിക്കുകയും പിടിക്കുകയും ചെയ്തിട്ട് റിസൾട്ട് അറിഞ്ഞു കഴിഞ്ഞപ്പോലെ ബി ഐക്ക് ഒരു പാട്ട് പോയെന്നോ പിടിച്ചെന്നോ ഒക്കെ പറയുന്നതായിട്ട് ശരി എന്നാൽ ഇപ്പൊ ട്യൂട്ടോറിയൽ കോളേജിൽ പോകുന്നതും പിടിക്കുന്നൊക്കെ ഉണ്ട് അവരുടെ ട്യൂട്ടോറിയ മാധ്യമമാരാണ് പഠിപ്പിക്കാനും പിടിക്കാനും ഒക്കെ കല്യാണം എന്റെ മുന്നേ കുഞ്ഞെ ഈ എറണാകുളത്ത് ഈ ഈയെ ഒരു ചെറുക്കനും എല്ലാരും കൂടെ വന്ന പെണ്ണിനെ കാണുക പിടിക്കേ ചെയ്തായിരുന്നു അതൊക്കെ അങ്ങോട്ട് ഒന്ന് പോകാനോ അവനെ കാണാനോ പിടിക്കാനോ പച്ചേക്കല്ലേ അത്രേ എന്നാ കിന്ന് വരികയും പിടിക്കുകയും ചെയ്ത് ഞാൻ രണ്ടു മൂന്നാഴ്ചയോ ഇങ്ങോട്ട് വന്നു എത്ര മാസം ലീവും പിടിച്ചോണ്ട് ഇനിയിപ്പോ രണ്ടു വർഷത്തേക്ക് ഒരു നിങ്ങളുടെ ലീവ് എടുത്തിരിക്കും നിന്റെ ലീവ് തീരുന്നതിന് മുമ്പ് അതിനെ വരികയും ഞങ്ങളുടെ വിശേഷം കാണുകയും പിടിക്കുക അറിയുകയും പിടിക്കുകയോ ഒക്കെ ചെയ്യണം പിന്നെ പിന്നെ ഞാനവിടെ ഇല്ലാലും അവളവിടെ കാണും കാണൂലോ എന്നാ ഒരു കാര്യം ചെയ്യാം ചേട്ടനെ ഇവിടെ നിൽക്കാനിവിടെ നിക്കാൻ അങ്ങോട്ട് പോയി ഇത് കാണുകയും പിടിക്കാം കേട്ടോ ചേട്ടാ അതെ ഒരു കാര്യം ഇവിടെ ചോദിക്കുന്ന ഒന്നും സമയമില്ല അവൻ അവിടെ അവടെ മുമ്പ് എനിക്ക് കാണുമ്പോൾ പിടിക്കാൻ ചെയ്യണം അതുകൊള്ള ഒരു മനുഷ്യനോട് ഒരു കാര്യം ചോദിക്കാന്ന് വച്ചപ്പോ അങ്ങേരും പോവുകയും ചെയ്തു ഇതെന്തൊരു ബെസ്റ്റ് ഓപ്പം പറഞ്ഞു മനക്കിടുന്ന അതൊരു കാര്യം നടക്കുന്നില്ല ഇന്നത്തെ പത്രം വഹിച്ചായിരുന്നോ ആ പത്രം വായിച്ചു ഉളം പറയുന്ന ഏതോ ഒരു പ്രാന്ത ചാടി എന്ന് പറയുന്നത് കേട്ടോ അവനെ പിടിച്ചോ പിടിച്ചെന്ന് തോന്നുന്നില്ല എനിക്ക് ഭാഗ്യം പിന്നെ എന്നെ വെച്ചോ ഇങ്ങനെ ഒരാളെ കാണാനായിട്ട് ാണ് നമ്മുടെ മുഖ്യമന്ത്രി പറയുന്നത് പിന്നെ വന്നായിരുന്നു മുഖ്യമന്ത്രിയെ കാണാൻ വേണ്ടി നാട്ടുകാരെല്ലാം കൂടെ എന്നോട് പോകാൻ പറഞ്ഞത് പിന്നെ ഞാൻ പോയി കണ്ടു ഷെയ്ഖാൻഡോ എടുത്തു പുള്ളി എനിക്ക് ഷെയ്ഖാൻ്റെ ഞാൻ കാല തൊട്ടു നമസ്കരിച്ചു പ്രാർത്ഥിച്ചു ആ പുള്ളി എന്നോട് പേരെന്താന്ന് ചോദിച്ചു ആ പേരെന്താന്ന് ചോദിച്ചു ഞാൻ വളരെ മാന്യമായിട്ട് പറഞ്ഞു രമേശ് ആ കൊള്ളാം അതെ ഞാൻ ചോദിച്ചു ഷേട്ടന്റെ പരെന്താ അപ്പൊ അവിടെ നിന്നോരെല്ലാം പറഞ്ഞു എനിക്ക് ഭ്രാന്താന്ന് പറഞ്ഞു ആർക്കാ പ്രാന്ത് ശരിക്കും അവർക്കാണല്ലോ പ്രാന്ത് അവർക്ക് തന്നെ നമുക്ക് ഒരു ഫീൽ ചെയ്യുന്നില്ലല്ലോ മനസ്സിലായി വെറുതെ ചെടി നനച്ചോണ്ട് എന്ന് അച്ഛനും അമ്മ എനിക്ക് പ്രാന്താന്ന് പറഞ്ഞു അവിടെ ഞാൻ വീട് വിട്ടു പോകാൻ തന്നെ കാരണം ചുമ്മാനച്ചുണ്ട് അച്ഛനും ആദ്യ അച്ഛൻ പറഞ്ഞു പിന്നെ അമ്മ പറഞ്ഞു മൂന്നാമത് പെങ്ങൾ പറഞ്ഞു അങ്ങനെയായിരുന്നു കാര്യങ്ങള് കാരണം എന്താ നല്ല മഴ കൊടപിടിച്ചോണ്ട് ചെടി നനച്ചു പറയും പക്ഷി ചെടികളോടുള്ള സ്നേഹം കൊണ്ടല്ലേ ചെയ്ത് പിന്നെ പിന്നെ അവര് വരാതാന്ന് പറഞ്ഞു ഞാൻ ഒരുപാട് അനുഭവിക്കേണ്ട ഒരു ഒരു എനിക്ക് ഉണ്ടായിരുന്നത് എന്ത് എനിക്കുണ്ടായിരുന്നത് അവര് ആര് അവര് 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 ക്രിസ്മസിന് അര കിലോ ബീഫ് മേടിക്കും പിന്നെ അര കിലോ ബീഫ് മേടിച്ചാൽ ഒരു അമ്പത് പേരും ഉണ്ടാവും തിന്നാനായിട്ട് അരക്കോ ബു അരക്കിലോ ബീഫു അമ്പത് പേര് വരെ വീട്ടിലേക്ക് വരുന്ന ശേഷം ഒരു മണക്കാരവര് അതുപോലെ കല്യാണം കഴിഞ്ഞ പെണ്ണുങ്ങൾ സൂര്യനെ നോക്കി ഭയങ്കരമായിട്ട് കല്ലെറിഞ്ഞു കല്ലെഞ്ഞു പെട്ടെന്ന് രാത്രിയാവാന് അവർക്ക് ഭയങ്കര ധൃതിയല്ലേ മൂന്നുണ്ട് എനിക്ക് മൂന്നെ നല്ല കൊമ്പാണെങ്കിൽ മറ്റേ അച്ഛൻ കഷണ്ടിയാ ഓ അങ്ങനെ പിന്നെ ഞങ്ങളുടെ വീടിന്റെ അടുക്കളയിൽ ട്രെയിൻ വരുമല്ലോ പിന്നെ അങ്ങനെ വീടിന്റെ അടുക്കളയിൽ ട്രെയിൻ വന്ന് കയറിയപ്പോഴാണ് ഈ ട്രെയിനിൽ കയറി ഞാനും അമ്മയും പങ്ങളും കൂടെ കടലിനെ നടുക്കയുന്നത് അവിടെ വെച്ചാണ് ആന ഞങ്ങൾ ആനെ കാണിച്ചു തന്നോ അമ്മ പിന്നെ അവിടെ കടലിനെ നടുക്ക വലിയ പശു ഇല്ല പശു ഈ പശു ഇങ്ങനെ നീന്തി കളിച്ചുകൊണ്ട് വരുമ്പോഴാണ് മുട്ട വരിഞ്ഞ ആട്ടിന്റെ കുഞ്ഞുണ്ടായത് അത് മാത്രമല്ല ഫ്രിഡ്ജ് തുറന്നു നോക്കിയാ പൊട്ടും തണുത്ത കൊള്ളില്ല അപ്പൊ തന്നെ കർട്ടൻ വന്ന് താഴെ വേണു അങ്ങനെ ബോട്ട് പോള കാരണം ഒരു തരി മുന്നോട്ട് നീങ്ങുന്നില്ല അങ്ങനെ മൊത്തത്തിൽ പ്രശ്നങ്ങളല്ലേ തനിക്ക് എന്നെ കണ്ടിട്ട് നോക്കണം കേട്ടോ ശ്രദ്ധിച്ചു ശ്രദ്ധിച്ചു നോക്കാം എന്നെ ഒരു എന്റെ കണ്ടിട്ട് ഒരു പ്രാന്തനോ ഒരിക്കലും പറയത്തില്ല എന്റെ സംസാരത്തിന് എനിക്ക് അങ്ങനെ ആരും പ്രാന്തെന്ന് അത് തനിക്ക് ഭ്രാന്തുകൊണ്ടാ അതുകൊള്ള മണ്ണാ കാര്യെന്നവൻ പെണ്ണ് കൊണ്ടുപോയെന്ന് പറഞ്ഞതല്ലേ ഇപ്പ എനിക്കെ ഐ ബ്രാണ്ടാ മണ്ണാ കാര്യോട്ട് നടക്കുവേ ഇങ്ങേ ഒരു മനുഷ്യനെ കാണുന്നു ഇതെന്താ എട്ട കാലി ഇപ്പ പോലീസ് പുലിക്കോയാണ്ടല്ലേ ആ ബ്രാണ്ടാ എന്തു ബ്രാണ്ടാ മാര ഇവൻ അതന്നെ നീ ഇപ്പ ഇത എന്താണോ സാധാരണ ആക്കറിയ ചേട്ടാ ചേട്ടൻ ചൈനക്കാരനാ ഞാനോ ഇടാ ഞാൻ ചൈനക്കാരനൊന്നുമല്ല ഇപ്പ കൊടുത്തല്ലേ അല്ലേ അല്ല ചോദിക്കാനല്ലേ ചോദിക്കാൻ പറ്റേ ചോദണ്ടേ ചോദണ്ടല്ലേ ചോദിച്ചു നോക്കാം സത്യം പറ ചൈനക്കാരനല്ലേ ചോദിക്കുന്നുണ്ട് ചോദിക്കാൻ പറ്റും ചോദിക്കുന്ന ചോദിക്കും ഇല്ല ചോദിക്കണോ വേണ്ട ചോദിക്കും ഇല്ലല്ലോ ചോദിക്കും ചോദിക്കത്തില്ലോ എന്നെ കളിപ്പിക്കില്ല ഞാൻ വേണം അതെറ്റ് വിളിക്കാൻ പോവാണ് രണ്ടു കഴിയുമുള്ള ഞാനിവിടെ വളരെ ബുദ്ധിമുട്ടിയാണ് സിഗരറ്റ് വിളിക്കുന്നത് പുള്ളി ഒന്നര കഴിക്കുക സിഗററ്റ് വിളിക്കാൻ പോകുന്ന കാണത്ത സെറ്റപ്പാണല്ലേ വലിച്ചേ അടങ്ങത്തുള്ളു എന്തിനത്ര ബുദ്ധിമുട്ട് വലിക്കുന്നത് എന്നോട് വലിച്ചേക്ക ഇന്നേം വലിക്കുവാണോ ദൈവം ഇത് കാഞ്ഞു പോയാൽ ഞാൻ സമാധാനം പറയേണ്ടി വരുന്നല്ലോ കളഞ്ഞേക്ക കളഞ്ഞര് മൂന്നാരം ചീസായിട്ട് ഒരു ബിരിയാണി പോലും കഴിച്ചിട്ട് നടക്കുക അപ്പൊ എനിക്ക് എന്തെങ്കിലും വളരെ ഉപകാരമായിരുന്നു ഞാൻ തരാം അങ്ങനെ പറഞ്ഞത് എന്റെ കയ്യിൽ അഞ്ച് പൈസ ഇല്ല പ്ലീസ് ബുദ്ധിമുട്ടാ എന്തെങ്കിലും ഒന്ന് സഹായിക്കണേ കൈ കൈ പറഞ്ഞു എനിക്ക് തന്നോടല്ലേ അല്ല അങ്ങനെ തരാൻ അത് തന്നെ അപ്പൊ നീ ആ തരത്തില്ലേ

എന്തൊരു കഷ്ടം നേരം തൊട്ട് വന്ന് ഒരു മെനക്കെട്ട് നിക്കുന്ന മനുഷ്യൻ്റെ ഒരു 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 ഉത്തരവാദിത്തം ഡയറക്ടർക്ക് വിലയില്ലാത്ത ലൈറ്റ്സ് ക്യാമറ ക്യാമറ കട്ടൗണ്ട് പോയി ആരാ അതെ അതെ ഇവിടെ ഭയങ്കര നടക്കല്ലേ എല്ലാവരും വേല എടുക്കാതെ നമ്മുടെ പൈസ ഹലോ മിസ്റ്റർ തന്നോട് ഇത് എത്ര പ്രാവശ്യം പറയണം മലയാളത്തിലല്ലേ ഞാൻ സംസാരിക്കുന്നത് സെവൻ തേർട്ടി പറഞ്ഞാൽ ഒരു തിഞ്ചുപോലും അങ്ങോട്ടും ഇങ്ങോട്ടും മാറില്ല പങ്ക്വാലിറ്റി കാര്യത്തിൽ ഞാൻ സ്ട്രിക്റ്റ് എത്ര ആവശ്യം പറഞ്ഞു കേട്ടോ അതെ ഏഴ് മുപ്പനു തന്നെ കാർട്ടൂൺ ചാനലിൽ മിക്കി മൗസ് ഡൊണാൾഡ് ഉണ്ടാവും നമുക്ക് ചിരിച്ചിരിച്ചാവാം പിന്നെ അതെ സ്റ്റേച്ചിലായിരുന്നല്ലോടാ കുറച്ച് ദിവസം വരാൻ പറ്റിയില്ല നമ്മുടെ വീട്ടിലൊക്കെ ഒരു മരണം നടന്നിട്ട് കരക്കാര് പറഞ്ഞ് അറിയേണ്ട ഒരു ഗതിയായി പോയി അതെ പിന്നെ മരിച്ചു ഞാനിവിടെ അറിയുന്നത് അതിന്റെ ഒരു ബാക്കിയുള്ള കർമ്മങ്ങൾ ഒന്നും ഏറ്റെടുത്തൂല്ല ശ്രദ്ധിച്ചൂല്ല നടത്തിയില്ല പിന്നെ ഞാനായിട്ട് മുൻകൈ എടുത്തിപ്പൊ നടന്നു ബാക്കിയുള്ളവരോടൊക്കെ പറഞ്ഞു അടിയന്തരത്തിനുള്ള സെറ്റപ്പുകളൊക്കെ ആയിരുന്നു കേട്ടോ അപ്പോൾ പതിനാറാം തീയതി നീയും വരണം ഓക്കെ ഓക്കെ സാർ ആരാ മരിച്ചത് വീട്ടിലെ പോയി അതിനാണല്ലേ അടിയന്തരം പട്ടിയെത്തുപോയി പിന്നെ കാലത്തെ ഭക്ഷണം കഴിച്ചോ പിന്നെ കഴിച്ചു ഉച്ചക്കത്തെ ഭക്ഷണം കഴിച്ചു കാപ്പി കാപ്പിടി കഴിച്ചു രാത്രിത്തേക്കുള്ളത് പറഞ്ഞു പറഞ്ഞു വെച്ചു രാത്രി നടമാരെ എടുക്കുന്ന കാര്യം എന്തായി പിന്നെ ഞാൻ ഇന്റർവ്യൂ ചെയ്യാനായിട്ട് റെഡിയായിട്ട് നിൽക്കുവല്ലേ റെഡിയായിട്ടുള്ളു അല്ലാതെ ആള് റെഡിയായിട്ടില്ല അന്നേരം ഇന്റർവ്യൂ നടക്കും നിനക്കോ പണിയില്ല പണിയില്ലാത്ത നിനക്കൊരു അസിസ്റ്റന്റിനെ ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ അവൻ ഇവിടെ അവനകത്തുണ്ടോന്ന് ഓടിവാൻ്റെ ഏ സാർ നീ എവിടെ എന്തെടുക്കുകയായിരുന്നു ഞാൻ അകത്തുണ്ടായിരുന്നു സാർ അകത്ത് എന്തെടുക്കുകയായിരുന്നു അയ്യോ എന്തെടുക്കായിരുന്നു രണ്ടുപേരും കൊള്ളാം കേട്ടോ എങ്ങനെ പിന്നെ ഇവിടെ എവിടെയാ നല്ല ബേക്കറി ഉള്ള എങ്ങനെയാ നല്ലോ നമുക്കൊരു ഒൻപത് കൂട്ടം പലഹാരം വേണം എന്തിനാ സാർ കൂട്ടം ഇവന്റെ വയർ കാണാൻ പോവാനാ ഷൂട്ട് ചെയ്യരുത് കേട്ടോ ഏത് വെച്ചാലും പെട്ടെന്ന് കാര്യങ്ങൾ നടത്തുക എനിക്ക് നിക്കാൻ സമയമില്ല പോയേക്കോ എന്താ ഇതേ വീട്ടിലെ ടിവിയുടെ റിമോട്ടാ ഇത് വിഷയം റിമോട്ടാ ആ എടോ നമ്മൾ ഷൂട്ട് ആരംഭിക്കാൻ പോവുകയാണ് അതിനു അതിനുമുമ്പ് ആ സ്ക്രിപ്റ്റിനെ കുറിച്ച് എനിക്ക് ഒരു ഐഡിയ വേണം ഓ സ്ക്രിപ്റ്റ് എനിക്കിത് വായിച്ചു നോക്കണം ആ സ്ക്രി ഓക്കെ സാർ ആ നമ്മുടെ ഭീകരകഥയിലെടുക്കാം പിന്നെ നമ്മളൊരു ഹൊർ ചിത്രമാണ് ചെയ്യാൻ പോകുന്നത് പിന്നെ തീർച്ചയായിട്ടും അപ്പൊ ഞാൻ ഈ സ്ക്രിപ്റ്റ് ഒന്ന് വായിക്കട്ടെ താൻ അകത്ത് പോയി അകത്തെ കാര്യങ്ങളൊക്കെ റെഡിയാണോ അകത്ത് പോയിരിക്കാൻ അത് തന്നെ പാർവതി തമ്പുരാട്ടിക്ക് അറിയാമായിരുന്നു അതൊരു പ്രേതബാധയുള്ള വീടാണെന്ന് അവർ ഭയവിഹുലയായി വീടിന്റെ മുറ്റത്തുകൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാത്തുകയായിരുന്നു ശബ്ദം അകന്നകന്ന് പോകുന്നു പെട്ടെന്ന് അവർ പുറത്തേക്ക് തിരിഞ്ഞു ഒരു തണുത്ത കൈപ്പത്തി വന്ന അവരുടെ ദേഹത്തേക്ക് പേടിപ്പിക്കാൻ പേടിപ്പിച്ചില്ല എന്നെ മനസ്സിലായില്ല മനസ്സിലായില്ല ഞാൻ ഈ സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി വന്നാണ് ഓ താനാണ് ഈ അഭിനയത്തിന്റെ ആള് അതെ അതെ അപ്പൊ ഞാനാണ് ഈ ഡയറക്ഷന്റെ ആണ് ഓ അത് ശരി അപ്പൊ തനിക്ക് ഈ സിനിമയിൽ അഭിനയിച്ച് മുൻപരിചയം എന്തെങ്കിലും ഉണ്ടോ ഞാൻ സിനിമയിൽ ഒന്നും അഭിനയിച്ചില്ല പക്ഷെ ഞാൻ ബാലിയിൽ അഭിനയിക്കും ബാലയിൽ അഭിനയിക്കും ബാലിയിൽ അഭിനയിക്കും എന്റെ ദൈവമേ ബാല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് എന്റെ ജീവനാണ് കേട്ടോ എന്റെ ചെറുപ്പത്തിൽ എല്ലാ ഉത്സവപ്പറമ്പിലും പോയി എല്ലാ ബാലയും ഞാൻ കാണാറുണ്ട് ആണല്ലേ അപ്പൊ എന്റെ സിനിമയിൽ തനിക്ക് ഒരു റോൾ തന്നാൽ താൻ അത് എന്ത് ചെയ്യും ഞാൻ അത് ഞാനത് ഉരുട്ടിക്കൊണ്ടിടക്കും ഉരുട്ടുന്ന റോളിന്റെ കാര്യമല്ല പറഞ്ഞത് പിന്നെ തനിക്കൊരു അവസരം തന്നാൽ എന്ത് ചെയ്യും ഞാൻ ശരിക്കും അഭിനയിക്കും ശരിക്ക് അഭിനയിക്കും അതെ ഓക്കെ അപ്പൊ എന്റെ സിനിമയിൽ നിന്ന് പറഞ്ഞു കഴിഞ്ഞാല് നല്ല ഭാബല്യമുള്ള ഒരു സിനിമയാണ് അതെ അപ്പൊ തനിക്ക് ഞാൻ തരാൻ പോകുന്ന അവസരം എനിക്ക് റെഡിയാക്കി എടുക്കണമെങ്കിൽ താൻ നന്നായിട്ട് പണ്ട് ബാലയിൽ അഭിനയിച്ച ഭാഗം അഭിനയിച്ച് കാണിക്കണം അഭിനയിച്ചു കാണിക്കാം പറഞ്ഞാൽ അല്ല പിന്നെ ഡയലോഗ്ലോഗാൻ പറയുന്ന ഡയലോഗ് ശ്രദ്ധിച്ച് കേട്ടോ സ്നേഹിക്കുന്ന തന്റെ തന്റെ സുഹൃത്ത് പെങ്ങളെ ഗർഭിണിയാക്കുകയാണ് ർഭിണിയാക്കിയാണ് സാങ്കല്പിക കഥാപാത്രമാണ് താൻ ആ സുഹൃത്തിനോട് ദേഷ്യത്തോടു കൂടി പറയാണ് നിന്നെ വിശ്വസിച്ച് എന്റെ പെങ്ങളെ നീ ഗർഭിണിയാക്കി അല്ലടാ ദുഷ്ട ഇതൊന്നു കാണിക്കാം അത് തന്നെ ഒരു പ്രശ്നമുണ്ട് എന്താ ഈ സിനിമയിലൊക്കെ സംവിധായകർ പറയുന്ന ഒരു സാധനം ആഷ്കൻ ഓ അല്ല ആക്ഷൻ ആക്ഷൻ അതെ ഞാൻ പറഞ്ഞാൽ നിന്നെ വിശ്വസി <laughs> പറയാൻ പറഞ്ഞ പറഞ്ഞ ഡയലോഗ് പിന്നെ സാർ ഒരു കാര്യം ചെയ്ത് ആ ഡയലോഗ് പിന്നെ വേറെ വളരെ നല്ല വെറൈറ്റി ആയിട്ടുള്ള നല്ല ഭാവാനുള്ള ഒരു ഡയലോഗ് ഞാൻ പറഞ്ഞു പറഞ്ഞത് ഉണ്ട് തന്റെ ഭാര്യമായിട്ട് ഇങ്ങനെ പ്രസവത്തിനായിട്ട് കാറിൽ പോവുകയാണ് എന്റെ പൊള്ളി സാർ ഒരു സംശയം സംശയിച്ചു എന്താ ഇതിൽ പ്രസവല്ലോ നമ്മൾ പറഞ്ഞില്ല ഇത് സാങ്കല്പികമാണ് സാങ്കല്പികം അത് തന്നെ താൻ ഇങ്ങനെ പോകുമ്പോൾ പെട്ടെന്ന് നിർത്തും കാറിന്റെ മുന്നിലേക്ക് ചാടി വീഴുകയാണ് താൻ ഇറങ്ങി ചെന്ന അയാളുടെ ദേഷ്യത്തോടു കൂടി പറയണം എന്ത് പറയണം എന്റെ ഭാര്യത്തിന് കൊണ്ടുപോകുമ്പോഴാണ് പറയണ്ട പിന്നെ വേറെ ഒരു കോലും ഇല്ല തനിക്ക് ഇവിടെ അഭിനയിക്കാൻ ചാൻസ് തനിക്ക് പോവാ അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ സിനിമയിൽ മൂന്ന് കഥാപാത്രങ്ങൾ വേണം എന്റെ പൊന്നിസ്ഥാനം ഞാൻ ഒറ്റയ്ക്കല്ലേ വന്നേ പിന്നെ എന്റെ കൂടെ എന്റെ രണ്ട് കൂട്ടുകാരുണ്ട് താൻ ഒറ്റക്കല്ലേ നന്നായിട്ട് അഭിനയിക്കും എന്റെ ദൈവം അറിഞ്ഞു വന്നതാണ് നിങ്ങൾ മൂന്ന് പേര് അതെ അപ്പൊ ഈ മൂന്ന് പേരെന്ന് പറഞ്ഞാൽ മൂന്ന് പേർക്ക് അഭിനയിക്കാൻ പറ്റിയ ഒരു കഥയാണ് എന്റെ കയ്യിലിരിക്കാട്ടെ അപ്പൊ എന്റെ കഥ പറയണമെങ്കിൽ അവർ രണ്ടുപേരെ കൂടെ അകത്തേക്ക് വിളിച്ചു പുഷ്പരാ പുഷ്പെടുന്തോ ഇവരാണോ പുഷ്കരനും പുഷ്പരനും അതെ എന്റെ കഥയിൽ അഭിനയിക്കാൻ ഇവർ പ്രാപ്തരാണല്ലേ അതെ അപ്പൊ ഞാൻ നല്ലൊരു കഥ പറയാം ഈ കഥയ്ക്ക് അഭിനയിച്ച് വേണം നിങ്ങൾ അഭിനയിക്കാൻ ഓക്കെ അല്ലേ അപ്പം എന്റെ കഥയെന്താണ്ട് ഞാൻ പറഞ്ഞു കേൾപ്പിക്കാം അതായത് ഒരു എന്റെ കഥയിൽ മൂന്ന് കഥാപാത്രങ്ങളാണുള്ളത് ഒരു അമ്മ ഒരു മകൻ ഒരു ഡോക്ടർ മകൻ പിന്നെ തോറ്റിട്ട് അമ്മയോട് വന്ന് പറയാണ് അമ്മേ ഞാൻ പത്താം ക്ലാസ്സിൽ തോറ്റുപോയി അപ്പോൾ അമ്മ മകനോട് പറയാണ് മോനെ നിന്റെ അച്ഛന്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു നീ പത്താം ക്ലാസ്സിൽ ജയിച്ചു കേണുക എന്നുള്ളത് ഓ മകൻ പറയാണ് അമ്മേ എന്റെ നെഞ്ചു വേദന എടുക്കുന്നു അപ്പൊ മകൻ അമ്മ മകനോട് പറയാണ് മകനെ സാരമില്ല നമുക്ക് ഡോക്ടറെ കാണാൻ പോകാം രണ്ടുപേരും കൂടെ ഡോക്ടറെ ചെല്ലുന്നു അമ്മ ഡോക്ടറോട് പറയുന്നു ഡോക്ടർ ഡോക്ടർ എന്റെ മകന് വല്ലാത്ത ചങ്കുവേദന എടുക്കുന്നു ഡോക്ടർ മകന്റെ കൈ പിടിച്ച് നോക്കിയിട്ട് പറയുന്നത് ഓ മൈ ഗോഡ് നിങ്ങളുടെ മകൻ അധികം കാലം ജീവിച്ചിരിക്കില്ല അത്ര ഔട്ട് ഔട്ട് ഡോക്ടറോ ഡോക്ടർ നിനക്ക് അമ്മ കൂടുതലോ അപ്പൊ എന്റെ സിനിമയുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ സിനിമ ഭാവാ അഭിനയം വേണം എന്താ ഭാവ പാവും അഭിനയിക്കാൻ പറ്റത്തില്ല ഞങ്ങളുടെ ഡോക്ടർമാരും ഒക്കെ അങ്ങോട്ട് അഭിനയിക്കുന്നത് ഭാവായം എന്റെ മുഖത്തോട്ടൊന്ന് സൂക്ഷിച്ചു നോക്കി എക്സ്പ്രഷൻ അതെ അപ്പൊ ശരി റെഡിയാണല്ലോ ഓക്കെ ഞാൻ ആക്ഷൻ പറഞ്ഞോട്ടെ ആണല്ലോ ക്യാമറ റെഡി ആക്ഷൻ അമ്മേ അമ്മേ എന്താ മോനെ ഞാൻ ക്ലാസ്സിൽ തോറ്റമ്മേ സാരബിള്ള മോനെ അച്ഛൻ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു നീ പത്താം ക്ലാസ്സിൽ ജയിക്കാന്നുള്ളത് അമ്മേ എന്താ എനിക്ക് വല്ലാത്ത മോനെ നമുക്ക് ഡോക്ടറെ മോനെടുത്ത് പോവാം ഡോക്ടർ ഡോക്ടർ എന്താ എന്റെ മോന് ഭയങ്കര മകൻ ഇനി അധികാരം ജീവിച്ചിരിക്കില്ല ഇതാണോ ബാബാബിനെ ഇങ്ങനെയൊക്കെ ഞങ്ങളെ അഭിനയിക്കാൻ പറ്റത്തുള്ളു ഇതിനൊന്നും അല്ല ഭാവാ സിനിമയിലെ ഭാവാഭിനി എന്ന് പറഞ്ഞാൽ എന്റെ സിനിമയ്ക്കകത്ത് കോമഡി വേണം കോമഡി വേണം എന്റെ സിനിമയ്ക്ക് അകത്ത് കോമഡി വേണം നല്ല ആക്ഷൻ വേണം അതായത് നല്ല ഫീലിംഗ് ಪೀಲಿಂಗ್ಸ್ ಇಟ್ ಟಬಲ್ ಎಚಾ ಮಾಡಿ ಅಬನ್ ಇಕನಾ ಫೀಲಿಂಗ್ಸ್ ಮರಕಲ್ಲ ಕಾಟ ಓಕೆ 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 ಸ್ಟಾರ್ಟ್ ಕ್ಯಾಮೆರಾ ರೆಡಿ ಆಕ್ಷನ್ ತರ್ಕಿದೋ ಅಮ್ಮೆ ಬಿಹ ಅಮ್ಮೆ ಯಾವ ತಕಳಸಿ ತೋಚೋ ಅಮ್ಮೆ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു തോന്നിപ്പത്താങ്ക്ലാസ് ജയിക്കുക എന്നുള്ളത് അമ്മ എനിക്കോ അല്ലാത്ത ചങ്കുവേദന അയ്യോ നമുക്ക് ഡോക്ടറെടുത്തേക്ക് പോവാ İnta. İşte kundilim var, işte ne çengü var, ne Oh, boyu. İnta. Bıkalım ağrını, niye arıyorsa lan diye bir şeyi kendi. İnta. ണോ ഫീലിംഗ് ഡോക്ടറോട് ഫീൽ ചെയ്യാൻ പറഞ്ഞു ഒരു കാര്യം പറഞ്ഞാൽ ഓരോ കഥാപാത്രങ്ങൾക്ക് ഓരോ ഉണ്ട് ഫീലിംഗ് പൊന്നു സാറെ ഡോക്ടറിനും ഫീലിംഗ്സ് വന്ന ഒരുപോലെ തന്നെ അല്ലെ ഇവിടെ ഡോക്ടർ ഫീൽ ചെയ്യേണ്ട കാര്യമില്ലേ ഓരോ കഥാപാത്രങ്ങളെ അനുസരിച്ച് വേണം പ്രവർത്തിക്കാൻ പറഞ്ഞു അങ്ങനെ എന്റെ സിനിമ എന്ന് പറഞ്ഞാൽ അതിനകത്ത് ചില കഥാപാത്രങ്ങൾ കോമഡി ആയിരിക്കും ആ കോമഡി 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 നേരത്തെ പറഞ്ഞ സാധനം അത് തന്നെ റെഡിയാണല്ലോ നിങ്ങൾക്ക് എനിക്ക് മുഹമ്മഡിയല്പ സ്വപ്പം കോമഡിയൊക്കെ ചേർത്ത് ഒന്ന് ചെയ്ത് കാണിക്കും ഞങ്ങളുടെ കാര്യം ഓക്കെ അവരുടെ കാര്യം നമുക്ക് അറിയാമല്ലോ നമ്മൾ കോമഡി ഓക്കെ ഞാൻ പത്താം ക്ലാസ്സിൽ തോറ്റപ്പേ Yeah, that's <laughs> കോമഡി കോമഡി എന്ന് പ്രൊഡ്യൂസർ പ്രൊഡ്യൂസർ പടം ണോ കൊറച്ചു നേരമായി പുറത്തുനിന്ന് കേട്ടോണ്ടിരിക്കുന്നു മക്കളെ കാലൊന്നും പിടിക്കണ്ട ഞാൻ ഞാൻ ചെറിയ ടെക്നിക്ക് പറഞ്ഞുതരാം അഭിനയിക്കുമ്പോൾ മുഖത്ത് എക്സ്പ്രസ് വരണം എന്ത് വേണം എക്സ്പ്രസ് ഇവരോട് എല്ലാം പറ എക്സ്പ്രസ് ഇട്ട് കളിക്കാൻ കേട്ടല്ലോ ഞാൻ പുറത്തുനിന്ന് വാച്ച് ചെയ്യുന്നുണ്ട് എക്സ്പ്രസ് ഉണ്ടെങ്കിൽ നിങ്ങളെയൊക്കെ ഫിക്സ് ചെയ്യും ഓക്കെ പിന്നെ നാളെ രാവിലത്തേക്കുള്ള ഫുഡ് ചായക്കട പറഞ്ഞതായിട്ട് അറിഞ്ഞു

മോനെ നിന്റെ അച്ഛന്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു നീ പത്താം ക്ലാസ് ജയിക്കുക എന്നുള്ളത് എന്താ വേദന സാരമില്ല മോനെ നമുക്ക് എത്രയും പെട്ടെന്ന് ഡോക്ടറെ ഡോക്ടറെടുത്ത് പോവാം എന്താ ഭയങ്കര എന്റെ പെൺ പർവ്വതമേ അങ്ങോട്ട് മാറി നിൽക്ക് എന്നാ കാണിക്കാനാണ് നീ എനിക്ക് കാലി പിടിച്ചാൽ നിന്നെ കൊന്നുകളെ ഞാൻ നീ പിണ്ട തൊട്ട് പോരരുത് എന്നാ കാണിക്കാനാണ് ഇവിടെ വന്നിരിക്കുന്നത് ഷൂട്ടിംഗ് ഒക്കെ വല്ലതും നടക്കുന്നുണ്ടോ നടക്കുന്നുണ്ട് കാലത്തെ ഭക്ഷണം കഴിച്ചോ കഴിച്ചു ഉച്ചക്കത്തെ ഭക്ഷണം കഴിച്ചോ കഴിച്ചു വൈകിട്ടത്തെ കാപ്പി കുടിച്ചോ കഴിച്ചു ഗുളിക കഴിച്ചോ കഴിച്ചില്ല കഴിച്ചില്ല ഇല്ല ഞാൻ പറഞ്ഞിട്ടുണ്ട് ഈ പ്രാന്താ ആശുപത്രി കിടന്ന് നിങ്ങൾ ഷൂട്ടിംഗ് ലൊക്കേഷനോ കല്യാണ വീടോ കെ എസ് ആർ ടി സി സ്റ്റാൻഡോ എന്ത് വേണമെങ്കിലും കളിച്ചോ പക്ഷെ നേരത്തും കാലത്തും കുളിക്ക് കടിക്കണോന്ന് പറഞ്ഞിട്ടില്ലേ എന്നിട്ട് എന്തുകൊണ്ട് കഴിച്ചില്ല മറന്നു പോയി മറന്നു പോയി ഷോക്ക് അടിക്കണോ തന്നെ ഷോക്ക് അടിച്ചാലി നന്നാവുള്ളൂ ആ ചെങ്ങല ഇടണോ നിന്നെ വേണ്ട പോയിൻ്റെ മൂത്രമഴിക്കണോ എന്താ ഒരു ചെറിയ കാര്യം എന്താ പിന്നെ നിങ്ങളൊക്കെ അവനെ ഒരു അഞ്ചാറ് വർഷം മുമ്പ് ഇവിടെ മുഴുവൻ കൊണ്ടാക്കിയതാ ചികിത്സിച്ചാൽ മാറാത്ത ഭ്രാന്ത അവന് നിങ്ങക്ക് അങ്ങനൊന്നുമില്ല ഒന്നോ രണ്ടോ ദിവസത്തെയോ ഒരു മാസത്തെയോ ആറ് മാസത്തെയോ ചികിത്സ കൊണ്ട് മാറുന്ന ഭ്രാന്തേ നിങ്ങൾക്കുള്ളൂ അതുകൊണ്ട് നിങ്ങളൊന്നും വെറുതെ അവനുമായിട്ട് അധികം കൂട്ടുകൂടണ്ട പിന്നെ നമുക്കൊരു കാര്യം ചെയ്യാം ഡോക്ടർ വരുന്നതിന് മുമ്പ് ഈ കോട്ട ഒക്കെ ഊരി വെച്ചിട്ട് നമുക്ക് നമ്മുടെ സെല്ലിൽ പോയി കിടക്കാം അല്ലേ അവിടെ വേറെ വല്ലവരും കേറി കിടക്കും